മുണ്ടൂരിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ് യുവാവ് മരിച്ചു. അമ്മയെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുണ്ടൂര് കയറങ്കോട് കണ്ണംചോല അത്താണിപ്പറമ്പ് കുളത്തിങ്കൽ ജോസഫിന്റെ മകൻ 24 വയസ്സുള്ള അലനാണ് മരിച്ചത്. അമ്മ വിജിയെ ഗുരുതര പരിക്കുകളോടെ ആദ്യം ജില്ലാ ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് 7:30 മണിയോടെയാണ് സംഭവം. പുതുപ്പരിയാരത്തുള്ള മകളുടെ വീട്ടിൽ പോയി കയറങ്കോട് ബസ്സിറങ്ങി നിൽക്കുന്ന അമ്മ വിജിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതായിരുന്നു അലൻ. അമ്മയെയും കൂട്ടി തിരിച്ചു വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് വീടിനോട് ചേർന്ന് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. പിന്നിലൂടെ ഓടിയെത്തിയ ആന വിജിയെയും അലനെയും തട്ടി വീഴ്ത്തുകയായിരുന്നു. നിലത്തു വീണ അലനെ ആന ചവിട്ടിയെന്നാണ് നിഗമനം. ഈ സമയത്ത് പ്രദേശത്ത് മഴയുള്ളതു കാരണം വൻ ഇരുട്ടായിരുന്നു. കുറച്ചകലെയുള്ള വീടുകളിലുള്ളവർ പോലും വിവരം അറിഞ്ഞില്ല. പരിക്കേറ്റ് കിടക്കുന്ന വിജി തന്റെ മൊബൈൽ ഫോണിൽ മരുമകനെ വിളിച്ചറിയിച്ചതിനു ശേഷമാണ് വിവരം പുറത്തറിയുന്നത്. തുടർന്ന് അയൽവാസികൾ ഓടിയെത്തി ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അലനെ രക്ഷിക്കാനായില്ല. വിജിയുടെ തോളെല്ലിനു ഗുരുതര പരിക്കുള്ളതായും വിദഗ്ധ ചികിത്സക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയുമായിരുന്നു.